എന്ത് പറ്റി ഈ വെയിലത്ത് ഇങ്ങനെ അങ്ങ് കൊടിയൊക്കെ പിടിച്ച് നടക്കുന്നത്? എന്തോ ഇത്ര ആവേശം?
അത് നമ്മുടെ പാർട്ടിയല്ലേ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ലക്ഷ്യമുണ്ട്, ടീം UDF 100 seat എന്നത്. ആ 100 സീറ്റിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയെ വിജയം സുനിശ്ചിതമാക്കുന്ന ഒരു പടയോട്ടമാണ് ഈ പുതിയ യാത്രയെ മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ സ്ത്രീകൾ ഈ പിണറായി വിജയന് കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീര് മാത്രം സമ്മാനിച്ച പിണറായി വിജയനെ താഴെ ഇറക്കാൻ കേരളത്തിലെ സ്ത്രീകൾ സജ്ജമാണ്. ഇനിയുള്ള നാളുകൾ പോരാട്ടത്തിന്റെയാണ്. വിലക്കയറ്റമൊക്കെ രൂക്ഷമായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ വലിയ വിശ്വാസത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്. സെഞ്ചുറി അടിക്കും UDF.
യാത്ര കേരളത്തെ വീണ്ടെടുക്കുവാൻ, അഴിമതി തുടച്ചു നീക്കുവാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്ര, പുതിയ യാത്രയാണ് ഇന്ന് ഇവിടെ ആലുവയിൽ എത്തിയിരിക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് 6-ാം തീയതി സമാപിക്കുമ്പോൾ സംസ്ഥാനത്തെ അഴിമതി സർക്കാരിനെ താഴെ ഇറക്കുവാനും അവരുടെ അവസാനത്തെ ആണിയടിക്കുവാനുമുള്ള ഒരു പുതിയ യാത്രയായി കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നുള്ള യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കും.
എറണാകുളത്തിലെ KSU പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആവേശത്തിലാണ്. കാരണം എറണാകുളം ജില്ലയിൽ KSUവിലൂടെ വളർന്നു വന്ന നേതാവ്, അവരുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്രയാണ് എറണാകുളം ജില്ലയിലേക്ക് കടന്നു വരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു വലിയ ആവേശത്തിലാണെന്ന്. ഈ ജാഥ എറണാകുളം കടക്കുമ്പോ ഇപ്പൊ ഈ കാണുന്ന ആൾക്കൂട്ടം നോമ്പ് കാലമാണ്, വെള്ളിയാഴ്ചയാണ്, ആലുവയിലാണ് നിൽക്കുന്നത്. ഇതൊരു വലിയ മഹാസാഗരമായി മാറുമോ?
തീർച്ചയായിട്ടും എറണാകുളം ജില്ലയിലേക്ക് എത്തുമ്പോൾ പുതിയ യാത്ര അതിന്റെ ഏറ്റവും വലിയ ആവേശം മലകടലായി മാറും. ഇത്രയും വലിയ ചൂടത്തും നോമ്പുകാലത്തും എറണാകുളത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനം KSUവിന്റെ കരുത്ത് തെളിയിക്കുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ വരവേക്കാൻ കേരളത്തിലെ യുവാക്കളും കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും പൾസ് അറിയുന്ന നേതാവിനെ വരവേൽക്കുവാൻ വേണ്ടിയിട്ടാണ് വലിയ പ്രൗഢോജ്വലമായ ഒരു നിര തന്നെ KSUവിന്റെ ഇവിടെ എത്തിയിട്ടുള്ളത്.
കാലമേ നിന്റെ വഴികളിൽ വെളിച്ചമായുദിച്ചുയർന്നിതാ.
ഞാൻ ചോദിക്കട്ടെ, ഈ പുതുയുഗ യാത്രയൊക്കെ കഴിയുമ്പോൾ UDFകാർ അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
വരണോലോ.
എന്തുകൊണ്ടാ വരണ്ടേ?
ഇത് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി.
ആണോ? അമ്മ എന്തോ പറയുന്നത്? എന്തോ അമ്മ പറഞ്ഞേ?
അവര് വരണം, എന്നാലേ നമുക്ക് ഒരു ഇത് വരുള്ളൂ.
നിങ്ങളുടെ ജില്ലക്കാരനായ VD Satheesan ഒരു ആവേശമാണോ നിങ്ങൾക്കൊക്കെ? ശ്വാസം മുട്ടുന്നോ?
ശ്വാസം മുട്ടും.
പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. UDFന്റെ ജാഥയാണെങ്കിൽ ഞങ്ങൾ നടക്കും, വെയിലായാലും പ്രശ്നമില്ലെന്നാ പറയുന്നത്.
എനർജിയാണ്.
എനർജിയാണ്.
ഓക്കെ.
എടാ, ഇതിന് പിറകിലെ കുറെ KSUവിന്റെ പിള്ളേരെ കണ്ടു, പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടു.
ഞങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ ആണ്.
തൃണമൂൽ കോൺഗ്രസിന്റെയാണ്. ഘടകകക്ഷികളും ഉണ്ട്.
ഘടകകക്ഷികളുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ അൻവർ ക്ലച്ച് പിടിക്കുവോ?
ഉറപ്പായിട്ടും 100%.
100%.
100%.
ഓക്കെ.
ഈ പിണറായിസത്തിനെതിരെ, ഇവിടുത്തെ കള്ളന്മാർക്കെതിരെ, അമ്പലക്കള്ളന്മാർക്കെതിരെ, ഇവിടുത്തെ പിന്നോക്ക വിഭാഗത്തിനെതിരെ നടക്കുന്ന വർഗീയതക്കെതിരെ, ഇവിടുത്തെ വിലക്കയറ്റത്തിനെതിരെ ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പിണറായിസത്തിനെതിരെ പൊരുതും, അവരെ പരാജയപ്പെടുത്തും. അൻവർ നല്ല ഭൂരിപക്ഷത്തിന് തന്നെ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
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 ഓക്കെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
മരുമോനിസം ഇവിടെ അവസാനിക്കും.
സീറ്റ് ഉറപ്പിച്ചോ? സീറ്റ് ഉറപ്പിച്ചോ? സീറ്റ് ഉറപ്പിച്ചോ?
സീറ്റ് ഉറപ്പിച്ചു എന്നാണ് തോന്നുന്നത്. ഏതായാലും ആയിട്ടില്ലല്ലോ.
അല്ല, ഓക്കെ. എറണാകുളത്തെ KSUവിലൂടെ വളർന്നു വന്ന നേതാവ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നു. അദ്ദേഹം നയിക്കുന്ന ഒരു ജാഥ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം മുഴുവൻ മാറ്റിമറിക്കാൻ പോകുന്നു എന്ന് UDF നേതൃത്വവും അണികളും നാട്ടുകാരും ഒക്കെ പ്രതീക്ഷിക്കുമ്പോൾ
അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പൊരുവെയിലത്തും ഈ നോമ്പ് സമയത്തും ആലുവയിൽ ഇത്രത്തോളം KSUവിന്റെ വിദ്യാർത്ഥികൾ ഈ ജാഥയെ സ്വീകരിക്കാനായിട്ട് കടന്നു വന്നിട്ടുള്ളത്. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു മാറ്റം സൃഷ്ടിക്കും എന്നുള്ളതിന്റെ ഉത്തമ തെളിവാണ് ഇനി ജാഥയെ സ്വീകരിക്കാൻ ആലുവയിൽ KSUക്കാരെത്തിയിട്ടുള്ളത്.
ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരും.
എന്താണ് പുതിയ യാത്രയുടെ ഒരു പ്രതീക്ഷ?
ഞാൻ കോളേജ് കാലഘട്ടത്തിൽ എൻ്റെ ഒപ്പം രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നവർ മുൻനിരയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരിട്ടൊരു സുഹൃത്തിനോട് പറയാൻ പറ്റുന്ന പോലെ പറയാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ പുതിയ യാത്രയിൽ ഒരു പ്രതീക്ഷയുണ്ട്, വലിയ പ്രതീക്ഷ.
ഈ സിനിമാ താരങ്ങളൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിലൊക്കെ ഇടം പിടിക്കുന്ന ഇടമാണ്.
വേണ്ട, അത് ഞാൻ രാഷ്ട്രീയം നിർത്തി കലാരംഗത്തേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടായാൽ മതി.
ഉപദ്രവിക്കരുതെന്നാണോ?
അല്ലല്ല, ഉപദ്രവിക്കരുന്നല്ല. ഞാൻ രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ്. ഞാൻ പഠിച്ചത് പൊളിറ്റിക്സ് ആണ്, ഞാൻ ഡിഗ്രി എടുത്ത പൊളിറ്റിക്സ് ആണ്. എൻ്റെ സുഹൃത്തുക്കൾ ഏത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷം എന്നോടൊപ്പം ഉണ്ടായിരുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വളരെ സന്തോഷം.
എന്തുകൊണ്ട് ഇത്ര ആവേശത്തോടുള്ള നടത്തം? അയ്യാലോ,
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലട്ടാ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണം.
എന്തൊക്കെ ആഗ്രഹങ്ങൾ?
ഞങ്ങളുടെ തൊഴിലുറപ്പിന് പണി പൈസ കൂട്ടി കിട്ടണം. പണി മുടങ്ങാൻ പാടില്ല ഞങ്ങൾക്ക്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാ, UDF അധികാരത്തിൽ വന്നാൽ നടക്കും തോന്നുന്നുണ്ടോ?
നടക്കും.
നടത്തും.
UDF അധികാരത്തിൽ കയറണം.
തൊഴിലുറപ്പ് പ്രവർത്തകരാണ്, അവർക്ക് കുറെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ UDF അധികാരത്തിൽ വന്നാൽ സാധിച്ചു കിട്ടും എന്ന ആവേശത്തിൽ അവര് ഈ പുതുയുഗ യാത്രയ്ക്കൊപ്പം നടക്കുകയാണ്. ഇവരുടെ ആവേശത്തിനൊപ്പം നടക്കാൻ വയ്യ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും.
മൈക്ക് തട്ടിക്കളയല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വെയിൽ കൊണ്ട് ഇതുപോലെ നടക്കണേ. ഞങ്ങൾ മെമ്പർമാരാണ് നെടുമ്പാശ്ശേരി പഞ്ചായത്തിന്റെ വനിതാ മെമ്പർമാർ യൂണിഫോമിൽ
പഞ്ചായത്ത് മെമ്പർമാരാ? അത് ശരി, യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നതാ. എത്ര വോട്ടിനാ ജയിച്ചേ?
ഞങ്ങള് 158 വോട്ടിന് വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു.
ഈ കോൺഗ്രസ് അല്ല UDF എത്ര സീറ്റ് അധികം പിടിച്ചിവിടെ അധികാരത്തിൽ വരും?
അതൊരു 140 ഉണ്ടെങ്കിൽ 130 കിട്ടും.
130 കിട്ടും.
കിട്ടും.
10 സീറ്റ് പിന്നെ ആർക്കാ?
10 സീറ്റ് മറ്റോട് അത് വേണമെങ്കിൽ ചിലപ്പോ കൊണ്ടുപോയാലോ.
10 വേണമെങ്കിൽ എടുത്തോട്ടെ.
വേണമെങ്കിൽ എടുത്തോട്ടെ.
അതാണ് ആവേശം. നേതാക്കന്മാർ 110 എന്ന് പറയുമ്പോ ദാ അണികൾ പറയുന്നത് 130, 10 എണ്ണം BJP കാരനോ CPM കാരനോ ആരെങ്കിലും ഒക്കെ കൊണ്ടുപോകട്ടെ എന്നുള്ളതാണ്. ചേച്ചി എന്താ പറയാനുണ്ട്? പറ.
എന്ത് പറയാനാ, ഈ പ്രാവശ്യം നമുക്ക് തന്നെ കോൺഗ്രസിൽ തന്നെ ഞങ്ങളുടെ ഭരണം കിട്ടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഏറ്റവും വലിയ കാര്യമാണത്. അതിനുവേണ്ടി ഞങ്ങൾ ഈ വെയിലും കൊണ്ട് നടക്കുന്നത് ഇതേ ഉള്ളൂ.
കിട്ടിയിട്ട് നമുക്ക് എന്ത് പ്രയോജനം?
ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള അമ്മമാർക്ക് പേടിക്കാതെ റോട്ടിൽ കൂടെ നടക്കാം, എല്ലാ കുഞ്ഞുങ്ങൾക്കും റോട്ടിൽ കൂടെ നടക്കാം.
അതെന്താ പറ്റി? ഈ ഒന്നാം പിണറായി സർക്കാർ വന്നത് നമ്മുടെ പെരുമ്പാവൂരിലെ ജിഷ കൊലപാതകം, സ്ത്രീ സുരക്ഷ ഇല്ല ഇവിടെ UDF ഭരിക്കുമ്പോഴെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്.
അതെ, അതാണ് നമ്മളെ, അത് തന്നെയാണ് ഇപ്പം നമ്മളെ ഈ ഓരോ തെറ്റുകൾ കാണുമ്പോൾ ആ തെറ്റിന് ശിക്ഷ കൊടുത്താൽ ഇത്രയും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ അതിക്രമങ്ങൾ പെരുകില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ പുറംനാടുകളെ കാണാമല്ലോ, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒന്നെങ്കിൽ കാല് വെട്ടിക്കളയാ, അല്ലെങ്കിൽ കൈ വെട്ടിക്കളയാ. ഈ ലൈംഗിക പീഡനമൊക്കെ നടത്തുന്ന കുട്ടികളൊക്കെ ചെയ്യണ കുട്ടികളെ അവരുടെ അവയവം തന്നെ വെട്ടിക്കളയാ. അങ്ങനെയൊക്കെയാണ് ഇന്ന് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
എന്താണ് പുതിയ യാത്രയുടെ ഒരു പ്രതീക്ഷ INTUCയുടെ?
INTUC പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുതുയാത്രയോടുകൂടി ഈ കഴിഞ്ഞ 10 വർഷത്തെ ഈ അഴിമതി ഭരണവും ഈ അഴിമതി ഭരണം ഇല്ലാതായി ഒരു പുതിയ ഒരു കേരളത്തെ പടുത്തുയർത്തും ദീർഘവീക്ഷണമുള്ള വിദ്യാഭ്യാസമുള്ള എല്ലാ കാഴ്ചപ്പാടുള്ള ഒരു നല്ലൊരു എന്താ പറയാ VD Satheesan എന്നുള്ള നേതാവ് ഒരു നല്ലൊരു വ്യക്തിത്വമാണ്.
മൈക്ക് ഞാൻ പിടിക്കാം.
അത് തീവ്രവാദത്തെയും മറ്റത്തെയും ജാതീയമായും എല്ലാത്തിനും തച്ചുടയ്ക്കും.
യാത്രയെ ചെറുപ്പക്കാർ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്?
തീർത്തും ആവേശത്തോടെയാണ്. 2 മാസത്തെ കാലം, 2 ദിവസം, 2 മാസങ്ങൾ മാത്രമേ ഉള്ളൂ. കേവലം പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ ഭരണം അവസാനിക്കാനായിട്ട് ഏതാനും മാസങ്ങളും ദിവസങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിരലിലെണ്ണി കാത്തിരിക്കുകയാണ്. അതിനുള്ളിൽ കുറച്ചുകൂടി ആളുകളെ, ജനങ്ങളെ വലയ്ക്കാനുള്ള തന്ത്രപ്പാടിലാണ് പിണറായി വിജയനെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ഒന്നടങ്കം ഭരണം തിരിച്ചുപിടിച്ച് ജനങ്ങളെ ഈ കേരളത്തെ തന്നെ വീണ്ടെടുക്കാനുള്ള ഇതിലാണ്. അതിൽ യുവാക്കളടക്കം വിദ്യാർത്ഥികളടക്കം തികച്ചും ആത്മവിശ്വാസത്തിലും അതുപോലെ ആവേശത്തിലുമാണ്.
കാസർഗോഡ് നിന്നും ആരംഭിച്ച പുതുയുഗ യാത്ര എറണാകുളം ജില്ലയിലേക്ക്, അത് പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം ജില്ലയായ എറണാകുളം ജില്ലയിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ സ്വീകരണ പോയിന്റായ ആലുവയിൽ നിന്ന് ജാഥ ആരംഭിക്കുന്നു. വലിയ ആവേശമാണ്. നോമ്പ് കാലമാണ്, വെള്ളിയാഴ്ചയാണെങ്കിലും ആലുവയിലേക്ക് ഒഴുകിയെത്തുന്നത് ആയിരക്കണക്കിന് പ്രവർത്തകരാണ്. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം ആവേശത്തോടുകൂടി ഒഴുകിയെത്തുന്ന കാഴ്ച.